എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വെണ്ടകൃഷിയിൽ ശ്രദ്ധിക്കാൻ പറ്റുന്ന ചില ചെറിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. വെണ്ട കൃഷി എല്ലാവരുടെ വീട്ടിലും ഒന്നോ രണ്ടോ വെണ്ടയെങ്കിലും ഉണ്ടാവുമല്ലേ? കൃഷി ചെയ്യാൻ ഇഷ്ടമുള്ള എല്ലാവരുടെ വീട്ടിലും കാണും. കാരണം എന്ന് വെച്ചാൽ വലിയ ആയാസമൊന്നുമില്ലാതെ വലിയ ജോലിയൊന്നുമില്ലാതെ നമുക്ക് വെണ്ടയ്ക്ക എടുക്കാൻ പറ്റുന്ന പച്ചക്കറിയാണ് വെണ്ട. അതായത് ഭയങ്കരമായ ജോലിയും ഭയങ്കര സൂക്ഷ്മമൊന്നും വേണ്ട, വലിയ കീടശല്യങ്ങളൊന്നുമില്ല, ഒരുപാട് വളമൊന്നും വേണ്ട, ഇത്തിരി സ്ഥലത്തൊക്കെ നിന്നോളും. ഞാൻ ഇതിവിടെ എൻ്റെ കോവലിൻ്റെ പന്തലിൻ്റെ ഇടയ്ക്കാണ് നിങ്ങളെപ്പോഴും കാണുന്ന കോവലിൻ്റെ പന്തലിൻ്റെ അടുത്തന്ന് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഉടായിപ്പ് കൃഷി എല്ലാം അടുത്തടുത്ത് നട്ടേക്കുന്നത്. അപ്പോൾ ആ കോവലിൻ്റെ മാല് കോരിയതിന് സമീപത്തായിട്ടാണ് നട്ടേക്കുന്നത് കേട്ടോ. വേറെ സ്ഥലങ്ങളിൽ നട്ടിട്ടുണ്ട് വെണ്ട, ഇത്ര ആയിട്ടില്ല. ഞാൻ കാ പറിച്ച് തീർന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാ പിടിച്ച് തുടങ്ങുന്ന പരുവമാണ്. കണ്ടേ, കാ പിടിച്ച് തുടങ്ങി കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഈ ചുവട്ടിൽ ചില വെണ്ടകൾ നട്ട് കഴിഞ്ഞാൽ ചുവട്ടിൽ നിന്ന് അങ്ങോട്ട് ഒത്തിരി ഒന്നാകുമ്പോഴത്തേക്കും അതിൽ കാ വന്ന് തുടങ്ങും. ആ കാ അത് നമുക്ക് ശാശ്വതമല്ല. അങ്ങനെ ആകുമ്പോൾ വെണ്ട പെട്ടെന്ന് തന്നെ അങ്ങ് നശിച്ചു പോകാൻ. ഈ വെണ്ടയെന്ന് വെച്ചാൽ കാ പിടിച്ച് കാ പിടിച്ച് കാ പിടിച്ച് മണ്ട വരെ ചെന്നാൽ നിൽക്കുന്നവർ അങ്ങനെ ഒരു രീതിയാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ ഇതെല്ലാം കണ്ടോ കാ നുള്ളിക്കളഞ്ഞേക്കുന്നതാണ്. അടിയിൽ നിന്ന് വരുന്ന കായെല്ലാം നുള്ളിക്കളഞ്ഞിട്ട് വളം കയറ്റി കൊടുക്കുമ്പോൾ, വളമെന്ന് വെച്ചാൽ രാസവളമല്ല, ഇത് ജൈവവളം ചാണകപ്പൊടിയാണ് ഇടുന്നത്. കയറ്റി കൊടുക്കുമ്പോൾ നന്നായിട്ട് വേണ്ട. ഇതിൽ നിന്നെല്ലാം എല്ലാ മുട്ടിൽ നിന്നും ഞാൻ ആദ്യമേ വന്ന പൂവും കായും മുറിച്ച് കളഞ്ഞതാണ്. മുറിച്ച് കളഞ്ഞാൽ മാത്രം മതി. അത് പ വെണ്ടയ്ക്ക് ചെടിക്ക് കേടൊന്നും വരില്ല കേട്ടോ. അതിനെ ചെറുതായിട്ട് നഖം കൊണ്ടൊന്ന് ജസ്റ്റ് നുള്ളി കളഞ്ഞാൽ വെച്ച് ചാണകപ്പൊടി ഇട്ട് മണ്ണും കയറ്റി കൊടുക്കുമ്പോൾ ഇത് പൊക്കത്തിൽ വരും. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കായ്ക്കുന്നതാണ് നല്ലത്. ചോട്ടീനെ കായ്ച്ചാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ വിളവ് നിൽക്കുമെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളതും എനിക്കും അങ്ങനെയാണ് അനുഭവത്തിൽ തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞാനിങ്ങനെ തൈ എവിടെയെങ്കിലും പാവിയിട്ട് മാറ്റി നടാൻ പറ്റിയ ഒരു പച്ചക്കറി അല്ല വെണ്ട. അതായത് ഇപ്പോൾ നമുക്ക് എവിടെയാണോ നടാൻ ഉദ്ദേശിക്കുന്നത് അവിടെ തന്നെ അടുത്തടുത്തായിട്ട് കുഴികളെടുത്ത് തടം പോലെ എടുത്തിട്ട് അതിൻ്റെ അകത്ത് ചാണകപ്പൊടിയും വിതറിയിട്ട് മണ്ണുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ വിത്തുകൾ അവിടെ വച്ച് പൊതയിട്ടിട്ട് നനച്ചു കൊടുത്താൽ ഒരു നാലഞ്ച് ദിവസം ആകുമ്പോഴത്തേക്കും കിളിച്ച് വരും. കിളിർത്ത് വന്നിട്ടൊരു പിന്നെ ഒരു മൂന്നാലില പരുവം രണ്ട് മൂന്ന് ഇലയും കൂടെയൊക്കെ പുതിയത് വന്ന് കഴിയുമ്പോഴത്തേക്ക് പച്ച ചാണകം കലക്കി ഒഴിച്ച് കൊടുക്കുക. ഇതിന് പച്ച ചാണകം കലക്കി ഒഴിക്കുന്നത് നല്ലതാണ്. നമ്മളെ കോവലിനൊക്കെ പോലെ തന്നെ വെണ്ടയ്ക്കും പച്ച ചാണകം കലക്കി ഒഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കലക്കി ഒഴിച്ച് കഴിയുമ്പോൾ അതാണ് ഞാൻ മെയിനായിട്ട് ചെയ്യുന്ന വളം. വേറെ വലിയ വളങ്ങളൊന്നും കൊടുക്കാറില്ല. നിങ്ങൾ വിചാരിക്കും അവരൊക്കെ എല്ലാത്തിലും ഇത് തന്നെ പറയാനുള്ളതെന്ന്. സത്യത്തിൽ ഞങ്ങൾ ജൈവവളങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. ഞാൻ സൂപ്പർ മീൽ കോവലിനെങ്ങാനും ഒഴിക്കാൻ കൊണ്ടുവരുമ്പോൾ ഒരു ശകലം കൊതി വിടാതിരിക്കാൻ ഒരു ഇച്ചിരി വീത്തി കൊടുക്കും കേട്ടോ. അത്രയൊക്കെ വെണ്ടയ്ക്ക് കൊടുക്കാറുള്ളൂ. പിന്നെ കൊടുക്കണേന്ന് വെച്ചാൽ ഗോമൂത്രം നേർപ്പിച്ച് എടുക്കുമ്പോഴത്തേക്ക് ഇത് ഇലകളിലൊക്കെ തളിച്ച് കൊടുക്കുക. അതുകൊണ്ട് വലിയ കീടശല്യങ്ങളൊന്നും ഇല്ലാണ്ട് എൻ്റെ ഇലയൊക്കെ നല്ല സൂപ്പറായിട്ട് നിൽക്കുകയില്ലേ, ശല്യങ്ങളൊന്നുമില്ല കേട്ടോ. കീടങ്ങളെ ശല്യങ്ങളൊന്നുമില്ല. കീടശല്യം ഇല്ലാതിരിക്കാൻ നമുക്ക് വേറെയും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റും. ഇപ്പോൾ ഇപ്പോൾ ഞാൻ എന്തെങ്കിലും പയർ നട്ടേക്കണ സ്ഥലത്ത് അടുത്ത വർഷം അത് ഒഴിവാക്കാം. അടുത്ത തവണ നടുമ്പോഴത്തേക്ക് അവിടെ മറ്റെന്തെങ്കിലും നടാം. അങ്ങനെ വിളകൾ മാറ്റി മാറ്റി നടുന്നത് കീടശല്യം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു വഴിയാണ് കേട്ടോ.
ഇതിനിപ്പം ഇത് ചാണകപ്പൊടി ഇതിന് കൊണ്ടിടാനാണ് വെച്ചത്. കാരണം ഇതിൻ്റെ അടിയിൽ ഇത്തിരി കളയൊക്കെ വന്നിട്ടുണ്ട്, കുറച്ച് ദിവസമായി. നല്ല ചുവടിങ്ങനെ കാറ്റത്തും ഒക്കെ മഴവെള്ളമൊക്കെ വീഴുമ്പോൾ ഒലുങ്ങാതിരിക്കാനും പുഴുതും ഒടിഞ്ഞൊക്കെ പോവാതിരിക്കാനും വേണ്ടിയിട്ട് മണ്ണും കൂടെ കയറ്റി കൊടുക്കണം. കുറച്ച് ചാണകപ്പൊടി നാല് വശവും വെച്ചിട്ട് ആ കളയെല്ലാം പിച്ചി കളഞ്ഞിട്ട് മണ്ണും കൂടെ ചാണകപ്പൊടി നല്ല മണം ഇട്ടിട്ട് മണ്ണും കയറ്റി കൊടുക്കാം. പിന്നെ ഇതിന് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഈർപ്പം നിൽക്കാൻ വേണ്ടി പൊതയിട്ട് കൊടുക്കാം. ഈർപ്പം നിൽക്കാൻ വേണ്ടി നന്നായിട്ട് പൊത ചകിരിയോ തൊണ്ടോ ചപ്പ് ചവറുകൾ കരിയില അങ്ങനെ എന്തെങ്കിലും കൊണ്ടൊക്കെ പൊതയിട്ട് കൊടുക്കാം. പൊതയിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ ചാണകം കലക്കി ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ അത് അഴുവി നല്ല അതിന് വളവും കൂടെ ആവും കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് നല്ല രീതിയിൽ വളർച്ച കൂട്ടും. പിന്നെ പുകയില കഷായം ഓരോ സോപ്പും കൂടെ ഉള്ള മിശ്രിതം ഒഴിക്കുകയാണെങ്കിൽ പുകയിലയും സോപ്പും കൂടെ വെള്ളത്തിൽ ഇട്ടിരുന്ന് അതിൻ്റെ നീരെടുത്ത് നല്ലപോലെ ഞെവിടി പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ അതും കീടനാശിനിയാണ്. വലിയ ഇലചുരുട്ടി പുഴുവൊക്കെ വരുന്നതിനെയൊക്കെ തടയും. എൻ്റെ വെണ്ടയിലെ ഇലചുരുട്ടി പുഴു അങ്ങനെയുള്ളതൊന്നുമില്ല കേട്ടോ. അതൊന്നും ഇതുവരെ വന്നില്ല, ദൈവാധീനം. വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യണതിന് വന്ന് കഴിഞ്ഞിട്ട് നമ്മളതിനെ മരുന്നടിക്കാൻ നടക്കുന്നതിനേക്കാളും വരാതിരിക്കണതാണ് നല്ലത്. വരാതെ നോക്കാം, അതായിരിക്കും ബെസ്റ്റെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട് വെണ്ട കേട്ടോ. അതിനൊക്കെ അങ്ങോട്ട് തൈകളും നിൽപ്പുണ്ടേ. അപ്പം ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് വെണ്ടയ്ക്ക് നല്ല വിളവ് കിട്ടും. എന്നും നമുക്ക് വെണ്ടയ്ക്ക കൊച്ചുങ്ങളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ വെണ്ടയ്ക്ക രാവിലെ അത്യാവശ്യ ഘടകമാണല്ലേ. ഇന്ന് തീയലിനായാലും ഒരു മെഴുക്കുപുരട്ടിക്കായാലും ഒക്കെ വേണമല്ലോ. അപ്പോൾ ഒരു മൂന്നാല് മൂട് വെണ്ട നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ ഇതേ കണക്ക് ജസ്റ്റ് ഒന്ന് ആഴ്ച ഒരിക്കൽ എന്തെങ്കിലും വീട്ടിൽ നിന്ന് എടുക്കുന്ന ഉള്ളിത്തൊലിയോ മുട്ടത്തോടോ അങ്ങനെ തേയിലക്കൊത്ത് അങ്ങനെയുള്ള എല്ലാം പച്ചക്കറിയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ചിലതിന് ചിലത് നല്ല ഫലം തരും, ചിലതിന് അത്രത്തോളം അത് വേറെ എന്തെങ്കിലും വളം ഒരുക്കി അതിന് ബെസ്റ്റ്. അങ്ങനെ പറയുന്നത് പോലെ വെണ്ടയ്ക്ക് ചാണകവും ചാണകപ്പൊടിയും വളരെ ഇഷ്ടമുള്ള വളമാണ്. അത് രണ്ടും അതിന് നല്ല ഫലം കിട്ടും കേട്ടോ. ചാണകപ്പൊടി ഇട്ടാലും ശരി തന്നെ, ചാണകം ഇട്ടാലും ശരി തന്നെ. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മണ്ണൊന്ന് ചുരണ്ടി ഇട്ട് കൊടുക്കാൻ നമുക്ക് വലിയ ജോലിയൊന്നുമില്ലല്ലോ. ദിവസവും വീട്ടിലെ ജോലിയൊക്കെ തീരുന്ന സമയത്ത് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ പച്ചക്കറികളൊക്കെ നട്ടേക്കുന്ന സ്ഥലത്തിറങ്ങി നിന്ന് എന്തെങ്കിലുമൊക്കെ ഇതേപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല വിളവ് സ്ഥിരമായിട്ട് കിട്ടും. അതിൻ്റെ ആയുസ്സിനകത്ത് നല്ല വിളവും കിട്ടും. അല്ല നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് ഇത്തിരി വളവും ഇട്ട് ചിക്കിയും കഴിഞ്ഞ് ഇനി ജോലിയൊന്നും ഇല്ലെന്ന് വിചാരിച്ചാൽ അതിൽ നിന്ന് വിളവ് തീരെ കുറഞ്ഞു പോകും. വിളവ് നന്നായിട്ട് കിട്ടണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കിട്ടിക്കൊണ്ട് ആവശ്യത്തിന് കിട്ടിക്കൊണ്ടിരിക്കണമെങ്കിൽ ഇങ്ങനെ ഒക്കുമ്പോഴല്ലേ. അല്ലെങ്കിൽ ആഴ്ചയിലൊരു ദിവസം അങ്ങനെ പോകും. ജോലിക്കൊക്കെ പോണവർക്കാണെങ്കിൽ എന്നും പറ്റണമെന്നില്ല. എന്നാലും മനസ്സിന് നല്ല സന്തോഷമാണ് കേട്ടോ. അവരിടയ്ക്ക് ഇറങ്ങി നിൽക്കുമ്പോഴത്തേക്ക് വേറെ ഒന്നും ചിന്തിക്കത്തില്ല, വേറെ ഒരു ടെൻഷനും വരില്ല. നല്ല സമാധാനം കിട്ടും, നല്ല സമാധാനവും സന്തോഷവും കിട്ടും. പിന്നെ വീട്ടിൽ കയറുമ്പോഴല്ലേ ബാക്കി ടെൻഷനിലുള്ളൂ. ഇവിടെ വന്ന് ഇവരുടെ കാര്യമൊക്കെ പറഞ്ഞ് ഇത്തിരി വളമൊക്കെ കൊടുത്ത് നുള്ളിയും പിച്ചിയും അപ്പോൾ വല്ല പൂച്ചയുണ്ടോയെന്നൊക്കെ നോക്കി ഇത്തിരി പുകയിട്ട് കൊടുക്കുകയും അല്ലെങ്കിൽ ഇച്ചിരി വളവും മണ്ണോ കൊടുക്കുകയും എൻ്റെ മൂട്ടിലോ രണ്ട് പോച്ചയൊക്കെ പറിച്ചൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് വേറെ ഒന്നും ചിന്തിക്കണ്ട. മനസ്സിൻ്റെ ആരോഗ്യത്തിന്, മാനസികമായ ആരോഗ്യത്തിനും സന്തോഷത്തിനും ഇതേപോലെ പച്ചക്കറി കൃഷി വളരെ നല്ലൊരു മരുന്നാണ് കേട്ടോ. ആശുപത്രി പോവാതെ തന്നെ മരുന്നായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോ, വെണ്ട കൃഷിയെക്കുറിച്ചുള്ള വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ, thank you.